Bigg Boss Malayalam season 6ന്റെ 12 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ രണ്ടാം ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്ന് രാത്രിയോടുകൂടി വോട്ടിംഗ് ഇന്നത്തെ അവസാനിക്കുമ്പോൾ വമ്പൻ ട്വിസ്റ്റുകൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് 7 മത്സരാർത്ഥികളും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെ അവസാന മണിക്കൂറിലും കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വോട്ടിംഗ് നമുക്ക് ഏകദേശം 9:15 വരെ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിന്റെ വോട്ട് ഏകദേശം 1 ലക്ഷത്തിനോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിവസം തീരാറാകുമ്പോൾ 84,982 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് അഭിഷേകും വിട്ടുകൊടുക്കരുതെന്ന് ഉറപ്പിച്ച് മുന്നേറ്റം നടത്തുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ അഭിഷേക് ഒന്നാം സ്ഥാനത്തായിരുന്നു. 51,694 എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യയൊക്കെ അഭിഷേകിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ഒരു പ്രകടനം സായിയുടെയാണ്. സായി ഒരു അട്ടിമറി മുന്നേറ്റത്തിലൂടെ ഇന്നിതാ കടന്നു വന്നിരിക്കുകയാണ്. 76,341 എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യയ്ക്ക് ആ സായിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തുടരുകയാണ്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ മൂന്നാം സ്ഥാനങ്ങളിൽ വന്ന ശ്രീതുവാണ് നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുന്നത്. 71,073 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ട് ശ്രീതു പോകുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുക നോറയുടെ വലിയൊരു മുന്നേറ്റമാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് ഡേഞ്ചർ പൊസിഷനിൽ ഏഴാം സ്ഥാനത്ത് വന്ന നോറയാണ് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് വന്നിരിക്കുന്നത്. 69,816 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് വീണ്ടും ആറാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ തന്നെ ഋഷി തുടരുകയാണ്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ മുന്നേറ്റം നടത്താൻ സാധിച്ച ഋഷിക്ക് ഇപ്പോൾ ഒരു വോട്ടിംഗ് തകർച്ചയ്ക്ക് നേരിയ തോതിൽ നേരിട്ടിട്ടുണ്ട്. 67,932 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ ഡേഞ്ചർ പൊസിഷനിലോട്ട് ഇപ്പോൾ പോകുന്ന നമ്മുടെ കോമണറായിട്ട് വരുന്ന നന്ദനയാണ്. 67,124 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമാണ് നന്ദനയ്ക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നന്ദന ഡേഞ്ചർ സോണിലോട്ട് പോകുന്നത് കണ്ടറിയാം. ജിന്റപ്പന്റെ വോട്ടൊക്കെ എവിടെ പോയി എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ജിന്റപ്പൻ, സിജോ, അർജുൻ തുടങ്ങിയവരുടെ വോട്ടൊക്കെ സ്പ്ലിറ്റ് ആയി പോയിന്റ് ഒരു കാഴ്ച നമുക്ക് പലരുടെ വോട്ടിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂർ ഇനിയും ഒരു വോട്ടിംഗ് യുദ്ധം തന്നെ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുകയാണ്. കാരണം അവസാനത്തിലോട്ട് അടുത്തുകൊണ്ട് തന്നെ ഈ ആഴ്ച ഡബിൾ എവിക്ഷന് വരെ സാധ്യതയുള്ളതുകൊണ്ട് ആരൊക്കെ പുറത്താവുന്ന കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.